നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയുമായി ബന്ധപ്പെട്ട കേസിൽ നിർണായക നീക്കം നടക്കുകയാണ്. ഹൈക്കോടതിയിലുള്ള ഈ കേസ് വാദിക്കാൻ KSIDC ഇറക്കിയിരിക്കുന്നത് ഒരു വമ്പനെയാണ്. സുപ്രീം കോടതിയിൽ അയോധ്യ രാമജന്മഭൂമി കേസിൽ രാംലല്ലയ്ക്ക് വേണ്ടി ഹാജരായ CS Vaidyanathan എന്ന വക്കീലിനെയാണ് KSIDC ഈ കേസ് വാദിക്കാൻ ഇറക്കിയിരിക്കുന്നത്. ഹൈക്കോടതിയിൽ കഴിഞ്ഞ 24-ാം തീയതി ഓൺലൈനായി ഇദ്ദേഹം ഹാജരായി. ഒറ്റ ദിവസത്തെ ഫീസായി 25 ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. KSIDCക്ക് കത്ത് നൽകുകയും ചെയ്തു. പോരാത്തതിന് ഓഫീസ് ചാർജും നൽകണം. തുടർന്നുള്ള സിറ്റിംഗുകളിലും ഇദ്ദേഹം തന്നെ ഹാജരാകുമെന്ന സൂചനയും കിട്ടുന്നുണ്ട്. വീണയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട് വിവാദത്തിലായ CMRL 13.4% അഥവാ 1 കോടിയോളം രൂപയുടെ നിക്ഷേപം വ്യവസായ വകുപ്പിന് കീഴിലെ KSIDCക്കുണ്ട് എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. എക്സ്ലോജിക്കും CMRLും തമ്മിലുള്ള പണമിടപാട് സംബന്ധിച്ച് KSIDC നൽകിയ വിശദീകരണം തൃപ്തികരമല്ല എന്നാണ് കണ്ടെത്തൽ. ഇതേ തുടർന്ന് കമ്പനി നിയമം 210 പ്രകാരമുള്ള അന്വേഷണം കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം നടത്തുകയാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കണമെന്ന ഹൈക്കോടതിയിലെ ഹർജിയിൽ നാലാം എതിർകക്ഷി കൂടിയാണ് KSIDC. അന്വേഷണം മുറുകുന്ന ഈ സാഹചര്യത്തിൽ മുതിർന്ന വക്കീലിനെ സമീപിക്കുകയുണ്ടായി. പൂർണ്ണമായും സർക്കാർ ഉടമസ്ഥതയിലുള്ള KSIDCയുടെ മാനേജ്മെന്റ് സർക്കാർ നിർദ്ദേശമില്ലാതെ ഇതിന് തയ്യാറാകില്ല. അതേസമയം മാസപ്പടി വിവാദത്തിൽ കേന്ദ്ര നിലപാട് അറിയിക്കാത്തതിൽ ഹൈക്കോടതി അതൃപ്തി അറിയിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾക്കും കമ്പനിക്കുമെതിരായ മാസപ്പടി ആരോപണത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തിന് തടസ്സമില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. വിശദീകരണം നൽകാൻ 2 ആഴ്ച സമയം വേണമെന്ന് കേന്ദ്രം അറിയിച്ചു. SFIO അന്വേഷണം വേണമെന്നതിൽ കേന്ദ്ര നിലപാട് അറിയിച്ചിരുന്നില്ല. SFIO അന്വേഷണത്തെ CMRLും KSIDCയും എതിർത്തിരുന്നു. ഈ കേസിൽ കേന്ദ്ര സർക്കാർ നിലപാട് അറിയിക്കാത്തതിനാൽ കേസ് ഫെബ്രുവരി 12-ലേക്ക് മാറ്റി. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണത്തിലാണ് കേന്ദ്ര സർക്കാർ നിലപാട് വ്യക്തമാക്കാതിരുന്നത്. കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണമുണ്ടെങ്കിലും SFIO അന്വേഷണമാകാമെന്നാണ് കോടതിയുടെ നിലപാട്. മാസപ്പടി കേസ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കൊണ്ട് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഷോൺ ജോർജ് നൽകിയ ഹർജി ഹൈക്കോടതി പരിഗണിക്കുകയായിരുന്നു. മാസപ്പടി വിവാദത്തിൽപ്പെട്ട കൊച്ചിയിലെ CMRL കമ്പനിയുടെ ഉടമകൾ ഡയറക്ടർമാരായ നോൺ ബാങ്കിംഗ് ഫിനാൻസ് സ്ഥാപനമാണ് വീണയുടെ കമ്പനിക്ക് 4 വർഷം ഈടില്ലാത്ത ലോണായി ആകെ 77.6 ലക്ഷം രൂപ നൽകിയതെന്നാണ് പരാതിയിലുള്ളത്. മാസപ്പടിയായി കൈപ്പറ്റിയെന്ന ആരോപണമുയർന്ന 1.72 കോടി ലക്ഷത്തിന് പുറമെയുള്ള തുകയാണിത്. ന്യൂസ് ഡെസ്ക് malayalivartha.